ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നല്ല, എന്നാലും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ ഇത് ഉണ്ടാക്കിയാൽ ശരിയാവുമെന്ന് കരുതി ടെൻഷൻ അടിക്കണ്ട, തീർച്ചയായിട്ടും ശരിയാവും. ഞാനും ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാട്ടോ ഉണ്ണിയപ്പം. ഞാൻ അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാറില്ല. അപ്പം എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ശർക്കര എടുത്തിട്ട് ആദ്യം ഒന്ന് കഴുകിയിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ഞാനതൊന്ന് ശർക്കര പാവാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരി രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തതിന് ശേഷം അത് നമ്മൾ ഓൾറെഡി രണ്ട് മൂന്നാല് വട്ടം കഴുകി പിന്നെയാണ് കുതിരാൻ വെക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും വേണമെങ്കിൽ കഴുകിയിട്ട് അതേപോലെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്, ചെറുപഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് വളരെ കുഞ്ഞൻ ഏലക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം അതൊന്ന് നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ തരി മാത്രം പെടുന്ന വിധത്തിൽ. പിന്നെ നമ്മൾ ഈ ശർക്കരപ്പാവ് ഉണ്ടാക്കിയതിന് ശേഷം നല്ലോണം ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ചൂടോടെ ഒഴിക്കാണ്ട് അത്യാവശ്യം നന്നായി ചൂടാറിയിട്ടാണ് നമ്മളടുത്ത് അരച്ചെടുക്കണത്. അരച്ചെടുക്കുമ്പോൾ നല്ല അരയണ മിക്സി ആവില്ല മിക്ക ആൾക്കാരുടെ വീട്ടിലും, ഏകദേശം അരയുന്നതാവും. അപ്പോൾ പിന്നെ ആ തരിതരി ആയിക്കോളും സ്വാഭാവികമായിട്ടും. അതിന് വേണ്ടി പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. അത്യാവശ്യം നന്നാക്കി അരച്ചെടുത്താലും ആ ഒരു തരിതരി ഉണ്ടാവും. പിന്നെ അതിലേക്ക് രണ്ട് രണ്ടര സ്പൂണ് മൈദപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർക്കണത്. നിങ്ങൾക്ക് മൈദയോ ഗോതമ്പോ ഏത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ആ ബാറ്റർ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവാണെങ്കിൽ ദോശനേക്കാളും കുറച്ചും കൂടിയും കട്ടിയും വേണം, ഇഡ്ഡലി മാവിൻ്റെ അത്ര കട്ടി വേണ്ടതാനും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ശർക്കര പാവ് ഒഴിച്ച് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ തേങ്ങ നെയ്യിലാണ് കേട്ടോ വറുത്തെടുക്കേണ്ടത്. നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ്, അല്ല മാവല്ല, ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് മാവൊക്കെ ഒഴിച്ച് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. കിടിലൻ ടേസ്റ്റിലുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ, ഒട്ടും നഷ്ടമാവില്ല. നമ്മൾ ചിലത് ചെയ്യുമ്പോൾ നമുക്ക് പക്കയാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ തോന്നും. തോന്നലാണ്, പേടിക്കേണ്ട, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. അപ്പോൾ ഈ നമ്മുടെ ഉണ്ണിയപ്പം മറ്റേ പപ്പടക്കോലിലാണ് കേട്ടോ അങ്ങനെ കുത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്ക് ഒന്നിലധികം കുത്തിയെടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ. Okay, thank you.